മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് വൻ സർപ്രൈസ് തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ, കുറേ ഫുഡുകളുടെ ലിസ്റ്റ് ഒരു കോയിൻ പോലെ ഒരു കോയിനകത്ത് ഒരു വലിയ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ ചൂണ്ടിയിട്ട് ഹുക്ക് ചെയ്ത് എടുക്കുക എന്നതായിരുന്നു ടാസ്ക്. അങ്ങനെ ആ ടാസ്കിൽ പങ്കെടുത്തവർ ആര്യൻ, അക്ബർ, നെവിന്, അതേപോലെ തന്നെ ജിസേലി, ജിഷൻ, നമ്മുടെ അനുമോള്, അതേപോലെ തന്നെ നൂറ എന്നിവരാണ്. എല്ലാവർക്കും തന്നെ ഹുക്കിട്ടിട്ട് അത് എടുക്കാൻ പറ്റി എന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇത് പറയുന്നത്. അനുമോള് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ടെൻഷൻ അടിക്കേണ്ട, പതുക്കെ എടുത്താൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് വലിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്താണെങ്കിലും അനുമോൾ അത് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും അനുമോൾ പറയുന്നുണ്ട് എന്നെ ആരും ഇങ്ങനെ പറയല്ലേ, എന്റെ കോൺസെൻട്രേഷൻ പോകുന്നുണ്ട് എന്ന്. അങ്ങനെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് ഗോബി 65 കിട്ടിയിട്ടുണ്ട്, ചിക്കൻ ഡ്രം സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട്, chicken momos, bucket chicken, gobi 65, mutton മുട്ട, അതേപോലെ തന്നെ പൊറോട്ട ചിക്കൻ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം എല്ലാവരും നന്നായി പൊളിച്ചടുക്കി ആ ഒരു കറക്റ്റായിട്ട് തന്നെ അവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.